46 കോടി ജനങ്ങൾ സംസാരിക്കുന്ന ഒരു വേൾഡ് വൈഡ് ഭാഷയോടൊപ്പം ജീവിക്കാനാണ്.
ഉം.
എന്ത് ചെയ്യാനാ, മനുഷ്യന്മാരൊക്കെ നല്ലതാ, പക്ഷെ ഒരു പിടി മലയാളം അവർക്കറിയില്ല. പിന്നെ എങ്ങനെ അവർ സംസാരിക്കാൻ? അയാൾ മാർക്കറ്റിൽ ഒരു സാധനം വാങ്ങാൻ പോയപ്പോൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കിതിലും നല്ലത് വാഴ വെക്കാൻ പോയാൽ മതിയായിരുന്നു.
ഉം. അതായത് അവർക്ക് ആവശ്യമുള്ള സാധനം മാത്രമാണ് പഠിച്ചു വെക്കുന്നത്.
മറ്ററുഹൻ ബറ ലാ തഷ്തഗൽ ബറ, നീ ആരും പുറത്തു പോകരുത്, വർക്ക് കഴിഞ്ഞാൽ ഓഫീസ് വരണം, ആരും തന്നെ പുറത്ത് ജോലി ചെയ്യരുത്.
ഉം. ഉം. ഉം.
ഇപ്പം പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയോ?
ആ. തർജ്ജമ ചെയ്യുന്ന ആള്.
എനിക്കത് തെർജമ എന്നാൾ പറയാണ്, നിങ്ങളെല്ലാവരും ജോലി കഴിഞ്ഞ് പുറത്ത് പണിക്ക് പോയിക്കൊള്ളണം.
ആ. സർ, ഞാനൊരു ഫേമസ് കോട്ട് പറയാം. അതായത് the limits of my language means the limits of my world എന്നാണ്. അതായത് എൻ്റെ ഭാഷയുടെ അതിരുകളാണ് എൻ്റെ ലോകത്തിൻ്റെയും അതിരുകൾ എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. അതായത് ഞാൻ എൻ്റെ ഭാഷ എത്രത്തോളം വിപുലമാക്കുന്നോ അത്രത്തോളം എൻ്റെ, എന്താ പറയുക, ഞാൻ ഇടപഴകുന്ന ലോകവും വിസ്താരമുള്ളതായി തീരുന്നു. അതായത് ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ആളുകളെ കാണാറുണ്ട് ദിവസവും. അതിൽ തന്നെ ഭാഷ അറിയുന്നവർ തന്നെ പല ടൈപ്പാണ്. ചിലർക്ക് എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം, പക്ഷെ അവർക്ക് ഫ്ലുവൻ്റ് ആയിട്ട് ആ ഭാഷ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കോൺവെർസേഷൻ നടത്തുമ്പോൾ, കോൺവേഴ്സ് ചെയ്യുമ്പോൾ ആ ഭാഷ യൂസ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ആളുകളെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ സാറ്?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അതൊരു വലിയ പ്രതിസന്ധിയായിട്ട് നമ്മുടെ മലയാളികൾക്കിടയിൽ നിലനിൽക്കുകയാണ്.
ഉം.
കാരണം ഒരു ഭാഷ എന്നതിലുപരി അവരുടെ ജീവിതമാണല്ലോ ഈ ഒരു അറബി ഭാഷ എന്നത്, ഗൾഫിലുള്ളവരുടെ ജീവിതമാണ്.
ഉം.
നമുക്ക് ധാരാളം ആളുകളറിയാം, അവർ നാട്ടിൽ നിന്ന് ചിലപ്പോൾ മദ്രസയിൽ പഠിച്ചവരുണ്ടാകും, അറബി എഴുതാനും വായിക്കാനും അറിയാം, പക്ഷെ കമ്മ്യൂണിക്കേഷൻ അറിയാത്ത ധാരാളം ആളുകളുണ്ട്. ഇനി അതിലും അപ്പുറത്തേക്ക് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർ വളരെ തരം മുറി അറബിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഈ മുറി അറബി എന്ന് പറയുമ്പോൾ ഒന്നിനും പറ്റാത്തൊരു തരം കൃത്യതയില്ലാത്ത അറബിയാണ്. ഞാനത് പിന്നീട് പറയാം.
ഉം, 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 ഉം,
അപ്പം നിങ്ങൾ ചോദിച്ചതിലെ മറ്റൊന്ന്, ഈ അറബി കോളേജുകളിൽ നിന്ന് ബിരുദമെടുത്ത PG പോലും കഴിഞ്ഞ ആളുകൾ അവർ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
ഉം.
ഈയിടെ ഒരു തമാശയുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, ഈജിപ്ത് കേട്ടിട്ടുണ്ടോ? ഈജിപ്ത്, ഈജിപ്ത് അറബിയിൽ മസർ എന്നാണ് അതിന് പേര് പറയാം.
പിന്നെ ഈജിപ്ത് കേട്ടിട്ടുണ്ട്. ഓക്കെ.
അവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ കൊളോക്കിയൽ എന്ന് പറയുന്നത് സാഹിത്യ ഭാഷയിൽ നിന്ന് അകലമാണ് നമ്മൾ പറയാറുണ്ട്.
ആ.
ടോട്ടലി അകലാണ് അവരുടെ ഭാഷ എന്ന് പറയുന്നത്. സാധാരണക്കാരന് അവരോട് മിങ്കിളാവാൻ അറിയില്ല, പ്രൊണൗൺസിയേഷൻ മാറ്റമുണ്ട്.
ഓ. ആ.
ജ എന്ന് പറയില്ല, ഗ എന്ന് പറയാം, ഗ എന്ന് പറയാം, ഭയങ്കര മാറ്റമുണ്ട്.
ഓക്കെ.
എന്താ വിശേഷം ചോദിക്കാൻ അവർ നമ്മൾ മറ്റുള്ളവർക്ക് ഹാലക് ഇസ്ലാമിലൊക്കെ ചോദിക്കും, അവർ ആമിലേ എന്നാ ചോദിക്കുക. അതായത് അറബി ഭാഷയിൽ എ എന്ന് പറയുന്ന ഇല്ലാത്തൊരു ഭാഷയാണ്.
ആ.
എ എന്ന് പറയുന്നൊരു കാരം അതിലില്ല.
ആ.
പക്ഷെ അതാണ് അവരുടെ ടോട്ടലി.
ഉം, ഉം,
അപ്പോൾ ഒരു ഉദാഹരണം, അറബി കോളേജിൽ നിന്ന് ബിരുദമൊക്കെ എടുത്ത് ഒരാൾ ഏതായാലും എനിക്ക് അറബി അറിയാമല്ലോ, ഞാനൊരു മസർ എന്ന് പറയുന്ന അറബ് നാട്ടിലല്ലേ എന്ന് വിചാരിച്ചവിടെ എത്തിയതാണ്. അയാൾ മാർക്കറ്റിൽ ഒരു സാധനം വാങ്ങാൻ പോയപ്പോൾ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കിതിലും നല്ലത് വാഴ വെക്കാൻ പോയാൽ മതിയായിരുന്നു.
ഉം. അയ്യോ, അങ്ങനെ പറയാ.
അതായത് അത്രയും അദ്ദേഹത്തിന് ഒന്നുമേ മനസ്സിലാകുന്നില്ല അവരുടെ സംസാരം.
ഓ.
ഇങ്ങനെ പ്രതിസന്ധിയിലും പ്രയാസത്തിലും ഒരു ഭാഷ പിന്നെ ഒരു കോഴ്സായിട്ട് ചെയ്ത് ആ ഒരു ഡിഗ്രി എടുത്ത ആളുകൾക്ക് പോലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാരൻ എന്താ ഉണ്ടാവുക? അപ്പം അതുകൊണ്ട് അത്തരം ധാരാളം ആളുകളെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
അവർക്കൊക്കെ വലിയ ഭാഷയില്ലാത്തതുകൊണ്ട് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പമുള്ള ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈയിടെ ഒരാൾ എന്നോട് പറഞ്ഞു,
ഉം. ഉം.
അന ജദീദ് അന മാഫി മാലും അറബി എന്ന്. അതായത് ഞാൻ പുതിയതാണ്, എനിക്ക് അറബി അറിയില്ല, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം.
ഉം.
10 കൊല്ലം മുമ്പ് പഠിച്ചൊരു വാക്കാണത്.
ഉം.
അറേബ്യൻ ഗൾഫിലെ ഒരു കമ്പനിയിൽ വന്നപ്പോൾ ഒരു ബംഗാളി പഠിപ്പിച്ചതാണ്. ഇയാൾ പറയണ 10 കൊല്ലമായിട്ടും ഞാനത് മറന്നിട്ടുമില്ല, പുതിയത് പഠിച്ചിട്ടുമില്ല.
അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുവാണ്.
അത് നിൽക്കുകയാണ്. കാരണം അവർ വിചാരിക്കുന്നത് അറബി ഭാഷ വലിയ പ്രതിസന്ധിയാണെന്നാണ്.
ആ.
അപ്പോൾ ഈ ഭാഷ എന്ന് പറയുന്നത് എവിടെയോ ഒരു എന്തുണ്ട്, ഒരു പ്രതിസന്ധി, അതായത് ഇത് പഠിച്ചെടുക്കാൻ കഴിയില്ല എന്നൊരു തോന്നലുണ്ടോ എന്നതൊക്കെ ആയിരിക്കും ഇത്രയും അക്ഷരമറിയാം, വായിക്കാനറിയാം, എഴുതാനറിയാം, ചിലതൊക്കെ രചനകൾക്കറിയാം, ട്രാൻസ്ലേഷൻ അറിയാം, പക്ഷേ കമ്മ്യൂണിക്കേഷനിൽ സീറോ ആകുന്നത്.
ഉം.
അപ്പോൾ ഇവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അനിവാര്യമായ ഒരു പ്രൊജക്റ്റ് വേണമെന്നുള്ളൊരു ചിന്ത ആ കാലത്തെ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്.
ഓക്കെ. ഉം. ഉം. ഉം.
ഇപ്പോൾ ധാരാളം ആളുകൾ ഈ ഉദാഹരണം പറഞ്ഞ നേഴ്സുമാരൊക്കെ ഉണ്ട്. കാരണം എപ്പോഴും നേഴ്സുമാരും ഡോക്ടേഴ്സും സിസ്റ്റേഴ്സൊക്കെ പിന്നെ വിദേശികളുമായി, അതായത് നാറ്റീവ് ടീമുമായിട്ട് വലിയ അധികം ബന്ധം സ്ഥാപിക്കുന്നവരാണ്.
ഉം. ഉം.
അവർക്ക് അവരുടെ മെഡിസിനുമായി ബന്ധപ്പെട്ടതോ രോഗ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാം എന്നതല്ലാതെ ഒരു ഹോട്ടലിൽ ചെന്നാൽ, ഈവൻ ഒരു എയർപോർട്ടിൽ ചെന്നാൽ അവർക്കൊന്നുമേ സംസാരിക്കാൻ കഴിയില്ല.
ഉം.
അതും ഒരു പ്രതിസന്ധിയാണ്.
അതായത് അവർക്ക് ആവശ്യമുള്ള സാധനം മാത്രമാണ് പഠിച്ചു വെക്കുന്നത്.
അതാ പഠിക്കുക, അത് ഓട്ടോമാറ്റിക്കലി പഠിക്കുകയാണ്,
അല്ലാതെ ജീവിക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ആ ഒരു സാധനത്തെ മൊത്തത്തിൽ അവര് എടുക്കുന്നില്ല എന്നുള്ളതാണ്.
എടുക്കുന്നില്ല, അവർക്ക് കഴിയൂല. അപ്പം ഈ ഒരു പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാമെന്ന് ഞാൻ ഇത് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നല്ല മേഡം ചോദിച്ചത്.
ഓക്കെ. ഉം. അതെ അതെ അതെ.
ആ ഫീൽ ചെയ്തതിൻ്റെ ഒരു സൊല്യൂഷനെ കുറിച്ചായിരുന്നു അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
ഉം.
ഞാൻ ഇപ്പോൾ അതിൽ ഏറ്റവും രസമുള്ള ഒരു മറ്റൊരു തമാശ കൂടിയുണ്ട്.
ഉം.
ഞാൻ ഗൾഫിലെത്തി, അതായത് 94-ലാണെന്ന് എൻ്റെ ഓർമ്മ, വളരെ ചെറുപ്പത്തിലാണത്.
ആ.
ഗൾഫിലെത്തിയ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ 300ഓളം ആളുകളുള്ള ഒരു ക്ലീനിങ് കമ്പനിയിലാണ് എത്തുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ പലപ്പോഴായി കമ്പനിയിൽ ബില്ല് കിട്ടാത്തതിൻ്റെ പേരിൽ ശമ്പളമൊക്കെ പെൻഡിങ് ആയാലും അവിടുത്തെ പതിവാണ്.
ഉം.
അങ്ങനെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ബുദ്ധിമുട്ടായ ആളുകൾ പുറത്ത് പല കാറ് കഴുകിയിട്ടോ അറബികളുടെ വീട് ക്ലീൻ ചെയ്തോ മറ്റെന്തെങ്കിലും ചെറിയ ഹെൽപ്പ് ചെയ്തു കൊടുത്തോ ജീവിതോപാധികൾ കണ്ടെത്തും.
ഉം.
അത് പോകാൻ അനുവദനീയമല്ലാത്തതുകൊണ്ട് ഒരു ദിവസം ഈ മൊത്തം ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് കമ്പനിയുടെ മാനേജർ അറബി പിന്നെ ഒരു കാര്യം ഡിക്ലെയർ ആക്കുകയാണ്. പക്ഷേ ട്രാൻസ്ലേഷൻ ചെയ്യുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു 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 സാധാരണ ബനിയനൊക്കെ ഇട്ട്, അതാണ് അദ്ദേഹത്തിന് ആകെ ഉള്ളത് ട്രാൻസ്ലേഷൻ ചെയ്യാൻ കഴിയുമെന്നതാണ്.
ഉം.
പക്ഷെ അദ്ദേഹത്തിന് ശമ്പളം കൊടുത്തിട്ടില്ല, ആ ഒരു ദേഷ്യം ഉണ്ടാവുമല്ലോ.
ഉം. ഓ. ആ ആ ആ.
അങ്ങനെ ഇദ്ദേഹം ഈ 300 ആൾക്കാർക്ക് തർജ്ജമ ചെയ്ത് കൊടുക്കുകയാണ്. ഇയാൾ അറബി പറയുന്നുണ്ട്, മറ്ററുഹൻ ബറ ലാ തഷ്തഗൽ ബറ, നീ ആരും പുറത്ത് പോകരുത്, വർക്ക് കഴിഞ്ഞാൽ ഓഫീസ് വരണം, ആരും തന്നെ പുറത്ത് ജോലി ചെയ്യരുത്.
ഉം. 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 ഉം.
ഇപ്പം പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയോ?
ആ. തർജ്ജമ ചെയ്യുന്ന ആള്.
എനിക്കത് തർജ്ജമ എന്നാൾ പറയാണ്, നിങ്ങളെല്ലാവരും ജോലി കഴിഞ്ഞ് പുറത്ത് പണിക്ക് പോയിക്കൊള്ളണം.
ആ.
ആ.
സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി.
ആ.
ഞാൻ ചിന്തിച്ചു, പഠിച്ചവന് ഇയാൾ പറയുന്നത് നേരെ ഉൾട്ടയാണല്ലോ.
സാറിന് മാത്രം അപ്പൊ അത് മനസ്സിലായുള്ളൂ.
അതപ്പം എനിക്ക് മനസ്സിലായത്.
ആ.
ഞാനെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവനോട് ചോദിച്ചു, അല്ലടോ നീ തർജ്ജമ ചെയ്തത് കറക്റ്റ് അല്ലല്ലോ.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞു, അവനോട് അത്രയൊക്കെ മതി,
അവനതിന്റെ ആവശ്യമുള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഈ അറബിക്കും മനസ്സിലായിട്ടില്ല ഇങ്ങനെയാണ് ഇവൻ തർജ്ജമ ചെയ്തത്, ട്രാൻസ്ലേഷൻ ചെയ്തത് എന്ന്.
പാവം.
അപ്പം ഈ 300 ആളുകൾക്ക് കൊടുത്ത ഒരു അംഗീകൃത ട്രാൻസ്ലേഷൻ്റെ സ്വഭാവമാണിത്. സാധാരണക്കാരൻ കുട്ടിയാണ് തർജ്ജമ ചെയ്തത്. അപ്പം ഇവിടെയൊക്കെ ഞാൻ മനസ്സിലാക്കിയത്, ഭാഷയില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രതിസന്ധികളെ മറികടക്കണമെങ്കിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമായ ഒരു എന്താണ് റിയലി നാറ്റീവ് സ്പീക്കേഴ്സിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈ സംഗതിയെ വശമാക്കണം എന്നൊരാഗ്രഹം ഉണ്ടായി.
ഉം. ഉം. ആ.
തീർച്ചയായിട്ടും അത് സാധിച്ചെടുത്തു എന്നതാണ്. അപ്പോൾ ഫീൽ ചെയ്യുമ്പോൾ ഫീലിങ്ങും അതിൻ്റെ സൊല്യൂഷനുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ഉം.
അതാണ് നമുക്കതിൽ കിട്ടിയത്.
ഓക്കെ. എന്റെ അടുത്ത ചോദ്യവും അത് തന്നെയായിരുന്നു. അതായത് സാർ ഇപ്പൊ പറഞ്ഞ പോലെ നമുക്ക് അറിയാത്തത് നമ്മൾ പഠിച്ചെടുക്കുക തന്നെ വേണം.
അതെ
അല്ലെങ്കിൽ ഇപ്പൊ തൊട്ട് മുമ്പ് പറഞ്ഞ എക്സ്പീരിയൻസ് പോലെ അത് അറിയാത്തവർ വിചാരിക്കും ഈ മലയാളത്തിൽ പറയുന്നതാണ് ശരിക്കുള്ള അതിന്റെ തർജ്ജമ എന്ന് കരുതും.
അതെ അതെ,
മുതലാളി പറഞ്ഞതിന്റെ ശരിക്കും തർജ്ജമ ഇതാന്ന് തെറ്റിദ്ധരിക്കും.
തെറ്റിദ്ധരിക്കും.
അറിയാത്തവർക്ക് അതല്ലേ പറ്റുള്ളൂ.
അതെ അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറബി ഭാഷ എന്ന് പറയുന്നത് എന്താ പറയാ, ആർക്കും അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലമാണോ? അല്ലെങ്കിൽ അറബി ഒട്ടും അറിയാത്തൊരു മനുഷ്യന് എളുപ്പത്തിൽ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു വാതിലാണോ അവിടെ ഉള്ളത്?
ഈ സത്യം പറഞ്ഞാൽ അറബികൾ ഇന്നലെ വന്ന ഒരാളോട് കൂടി കമ്മ്യൂണിക്കേഷൻ ചെയ്യും. ഇപ്പം മേഡം ഇപ്പോൾ സൗദി അറേബ്യ പോയെന്നിരിക്കട്ടെ, ഒരക്ഷരം അറിയില്ലെങ്കിൽ ആംഗ്യ ഭാഷയിലും നിങ്ങളുടെ ഒരു ചെറിയ മിക്സിങ്ങും മലയാളവും ഇംഗ്ലീഷും മിക്സാക്കിക്കൊണ്ടൊക്കെ പറഞ്ഞ് അവരങ്ങനെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അവരെന്താണ് അടച്ചാക്ഷേപിക്കൊന്നുമില്ല.
ഉം. ആ. ആ. ഓക്കെ.
നിങ്ങളൊരു അല്പാൽപ്പം ഭാഷ പഠിച്ചു വരുമ്പോൾ നിങ്ങളെ അങ്ങ് മോട്ടിവേഷൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകും.
ഉം.
പക്ഷെ നമ്മളാളുകൾ അത് പഠിക്കാനേ തയ്യാറായില്ലെങ്കിൽ, കൃത്യതയില്ലെങ്കിൽ.
ആ. ശരിക്കും നമ്മളെ നാട്ടിലൊക്കെ നേരെ തിരിച്ചല്ലേ കാണാറ്. കാര്യം വേറെ വല്ല നാട്ടിൽ നിന്നും ഇപ്പം ഹിന്ദിക്കാരോ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവരെ നമ്മുടെ മലയാളം വെച്ചിട്ട് അവരെ പൊട്ടന്മാരാക്കി വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അറബികൾ വ്യത്യസ്തരാണല്ലേ അപ്പൊ?
അതെ, തീർച്ചയായിട്ടും വ്യത്യസ്തരാണ്. അവരുടെ ആ വ്യത്യസ്ത, പക്ഷേ അവരെല്ലാം ഉൾക്കൊള്ളും.
ഉം.
എന്നാൽ തന്നെ നമ്മൾ വല്ലാതെ കടന്നു കയറുമ്പോൾ നമ്മൾ പിന്നെ തമാശയാക്കപ്പെടും. ഒരു ഉദാഹരണം പറയാണ്, ഒരാൾ, ഒരു UP-കാരൻ്റെ ആൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ, നമ്മുടെ നാട്ടിലൊക്കെ ബൈക്കുള്ളത് പോലെയാണ് അവിടെയൊക്കെ കഴുതയുണ്ടാവും.
അതെ അതെ. ആ. ഉം.
കാരണം അവരുടെയൊക്കെ ഗ്രാമങ്ങളിലൂടെ ആളുകൾക്ക് പോകണമെങ്കിൽ കഴുത വേണം.
ആ. ആ. ഉം ഉം ഉം.
അപ്പോൾ അവൻ പറയാണ്, എനിക്ക് നാട്ടിൽ വലിയൊരു കഴുതയുണ്ട്, കാരണം ഗ്രാമത്തിലെ ഒട്ടകത്തെ നോക്കുന്ന ജോലിയാണ്.
ഉം.
അപ്പോൾ അവൻ അഭിമാനം പറയാണ്.
ഉം. ആ.
പക്ഷെ പറഞ്ഞത് എന്താണെന്നറിയോ?
ആ.
അന ഹിമാർ കബീർ ഇന്ത്യ. ആ പറഞ്ഞ അർത്ഥം എന്താണ്?
ആ.
ഞാനൊരു വലിയ ഡോങ്കിയാണ്, ഞാനൊരു കഴുതയാണ്,
ആ.
ഞാനൊരു കഴുതയാണെന്ന്. അപ്പൊ ഒന്നുകൂടി പറയാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ഇയാൾ ഒന്നുകൂടി പറഞ്ഞു, ആന ഹിമാർ കബീർ. ഹിമാർ എന്ന് പറഞ്ഞാൽ കഴുത, കബീർ എന്ന് പറഞ്ഞാൽ വലുത്, വലിയ കഴുതയാണ്.
ആ. അത് മറ്റേ സിനിമയില് ബിന്ദു പണിക്കരോട് "Oh I see, yes I am in the sea" എന്ന് പറഞ്ഞ പോലെയാണ്.
അത്
എനിക്ക് കഴുതയുണ്ട് എന്നുള്ളത് ഞാൻ കഴുതയാണെന്ന്.
ഞാൻ കഴുതയാണ്.
ഓക്കെ.
അപ്പോൾ ഇദ്ദേഹത്തെ പിന്നെ അവർ വിളിക്കാൻ തുടങ്ങി ആ ഹിമാർന്ന്, എടാ കഴുതേന്ന്.
ഉം.
പിന്നെ കറക്റ്റല്ലേ അങ്ങനത്തെ എത്രയോ അബദ്ധങ്ങൾ നമ്മുടെ ആൾക്കാരുടെ നാവിലൂടെ വരുന്നുണ്ട്.
ഓ. ഉം. ഉം.
ഒരു കാരണമുള്ളത്, നമ്മൾ പോകുന്നത് 46 കോടി ജനങ്ങൾ സംസാരിക്കുന്ന ഒരു വേൾഡ് വൈഡ് ഭാഷയോടൊപ്പം ജീവിക്കാനാണ്, ആ ജനങ്ങളുടെ കൾച്ചറിനോടൊപ്പം നിൽക്കാനാണെന്ന് മനസ്സിലാക്കി ഒരു ABCD എങ്കിലും ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു വർക്കൗട്ടും അത് പോകുന്നവർക്ക് ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്.
ഉം. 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 ഉം.
അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് എപ്പോഴും കയറി ചെന്ന് ഇവർ നമ്മെ അവരുടെയൊക്കെ വൈകുന്നേരങ്ങളിലുള്ള ചായ സൽക്കാരങ്ങളിൽ അവരുടെ ഏറ്റവും വലിയ തമാശ ഇന്ന് ഹിന്ദി അല്ലെങ്കിൽ ബംഗാളി പറഞ്ഞ് ഈ പിന്നെ അവരെന്താ പറയുക, അവർ ചിരിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവർക്ക് പറയാനുള്ളത്.
ഉം. ഉം. ഓ.
നമ്മെക്കുറിച്ചുള്ള തമാശകളാണ് അവർക്ക് പറയാനുള്ളത്.
ഉം.
കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈയിടെ ഒരു പിലിഗ്രിംസിന് ഒരു വിദേശത്തേക്ക് പോയ ഒരു സഹോദരി, അവർ പറഞ്ഞൊരു വാക്കുണ്ട്.
ഉം. ഉം.
പ്രായമുള്ളവരാണ്.
ഉം.
അവർ വിചാരിക്കുന്നത് നാട്ടിൽ നിന്ന് ഒരു വിദേശയാത്ര എന്നാകാതെ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അവർ നാട്ടുകാരെ കാണുന്നു, മലയാളികളെ കാണുന്നു.
ഉം.
പിന്നെ വിദേശികൾ വരുന്നത് ബംഗാളികളാണ്, അവരുടെ ഭാഷ നമ്മളുടെ ഭാഷയല്ല. ചുരുക്കി പറഞ്ഞാൽ അവിടെ ചെന്ന് ഒരു ദിവസം അവർ മിസ്സായിപ്പോയി.
ആ.
അവരുടെ ഗ്രൂപ്പിൽ നിന്ന് വഴി തെറ്റിപ്പോയി.
ആ.
അങ്ങനെ അറബികൾ അവരെ ട്രീറ്റ് ചെയ്തു, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ കൊടുത്തു. അവരുടെ ക്യാമ്പിലായിരുന്നു. പിറ്റേ ദിവസം അവരെ യഥാർത്ഥ അവരുടെ മലയാളി ക്യാമ്പിലെത്തിയപ്പോൾ അവർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, എന്ത് ചെയ്യാനാ, മനുഷ്യന്മാരൊക്കെ നല്ലതാ, പക്ഷെ ഒരു പൊടി മലയാളം അവർക്കറിയില്ല, പിന്നെ എങ്ങനെ അവർ സംസാരിക്കാൻ?
ഉം. ഉം. ശരിക്കും അവരിങ്ങോട്ടാണോ അല്ല ഇവരങ്ങോട്ടാണോ പോയത്?
അതെ അതെ. അല്ല, അവർ നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കുന്നത് എന്താണ്, ലോകാകെ മലയാളമാണെന്ന്.
ഉം.
ഇത് ഒരു 3 കോടിയോളം വരുന്ന ചെറിയ ജനസംഖ്യയുടെ ഉള്ളിൽ ഒതുങ്ങിയതാണെന്ന്, മറ്റത് കോടാനക്കോടി ജനങ്ങളുടെ ഭാഷയാണെന്ന് തിരിച്ചറിവില്ലാത്തതുകൊണ്ട്.
ഉം. അതെ.